പ്രൗഢിയും സമൃദ്ധിയും നിറഞ്ഞു നിന്നിരുന്ന ഹസ്തിനപുരം മഹാരാജ്യം ഭരിച്ചിരുന്ന കുരുവംശത്തിലെ രാജാവായിരുന്നു Shantanu. ചന്ദ്രവംശത്തിലെ ഭരതരാജാവിന്റെ പിൻഗാമിയും കൗരവരുടെയും Pandavas ഉടെയും പിതാമഹനുമായിരുന്നു അദ്ദേഹം. ഹസ്തിനപുര രാജാവായിരുന്ന പ്രദീപ രാജാവിന്റെ രണ്ടാമത്തെ പുത്രനായിരുന്നു Shantanu. മൂത്ത സഹോദരനായ ദേവാപി കുഷ്ഠരോഗബാധിതനായതിനെ തുടർന്ന് രാജപദവി ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിച്ചു. ഇളയ സഹോദരനായ ബാലികൻ പഴയ ആര്യ സമാജം കീഴടക്കാൻ ജീവിതം ഉഴിഞ്ഞുവെക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് Shantanu വിന് രാജപദവി ലഭിച്ചത്. ഒരു ദിവസം Shantanu മഹാരാജാവ് ഗംഗാതീരത്ത് വേട്ടയാടിക്കൊണ്ടിരിക്കവേ സുന്ദരിയായ ഒരു യുവതിയെ കാണുകയും പ്രണയത്തിലാവുകയും ചെയ്തു. Shantanu അവരോട് വിവാഹാഭ്യർത്ഥന നടത്തുകയും ഹസ്തിനപുരത്തിന്റെ രാജ്ഞിയായി തന്റെ കൂടെ കൊട്ടാരത്തിലേക്ക് വരാനും പറഞ്ഞു. ഒരവസരത്തിലും തന്റെ ഒരു പ്രവൃത്തികളെക്കുറിച്ചും യാതൊരു ചോദ്യവും ഉന്നയിക്കില്ലെന്ന ഉറപ്പിൽ അവൾ പ്രണയാഭ്യർത്ഥന സ്വീകരിച്ച് വിവാഹത്തിന് സമ്മതിച്ചു. എപ്പോഴെങ്കിലും തന്റെ ഏതെങ്കിലും പ്രവൃത്തികളെ ചോദ്യം ചെയ്താൽ അപ്പോൾ തന്നെ അവൾ രാജാവിനെയും രാജ്യത്തെയും ഉപേക്ഷിച്ചു പോവുമെന്നും മുന്നറിയിപ്പ് നൽകി. Shantanu രാജാവ് അവളെ വിവാഹം കഴിച്ചു. മുഴുവൻ രാജ്യവും അവരുടെ പുതിയ രാജ്ഞിയെ സ്വാഗതം ചെയ്തു. ഏറെ താമസിയാതെ അവർക്കൊരു കുട്ടി പിറക്കുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ Shantanu രാജാവ് അവൾ മകനോടൊപ്പം നദിയിലേക്ക് പോകുന്നത് കണ്ടു. രാജാവ് അവളെ പിന്തുടർന്നു. അവൾ അവരുടെ മകനെ നദിയിലേക്ക് എറിഞ്ഞു കൊല്ലുന്നത് കണ്ട് അദ്ദേഹം ഞെട്ടിപ്പോയി. ഒരിക്കലും അവളെ ചോദ്യം ചെയ്യില്ലെന്ന വാക്കുകൾ രാജാവിനെ വല്ലാതെ വേദനിപ്പിച്ചു. എന്നാൽ അവൾ തങ്ങൾക്ക് പിന്നീട് ജനിച്ച 6 പുത്രന്മാരോടും ഇങ്ങനെ തന്നെ ചെയ്തു. രാജ്ഞിയുടെ ഈ പ്രവർത്തികളും ശാഠ്യവും രാജ്യമെമ്പാടും സംസാര വിഷയമായി. രാജാവ് ദുഃഖത്തിലാഴ്ന്നു. ഒടുവിൽ അവൾ അവരുടെ എട്ടാമത്തെ പുത്രന് ജന്മം നൽകിയപ്പോൾ കുഞ്ഞിനെ മുക്കിക്കൊല്ലുന്നത് തടയാൻ Shantanu രാജാവ് അവളെ പിന്തുടരാൻ തീരുമാനിച്ചു. കുഞ്ഞുമായി അവൾ നദിക്കരയിലെത്തിയതും ക്ഷുഭിതനായ Shantanu രാജാവ് അവളെ തടയുകയും തന്റെ 7 മക്കളെയും നദിയിലെറിഞ്ഞു കൊന്നതിന്റെ കാരണം ചോദിക്കുകയും ചെയ്തു. രാജാവിന്റെ ചോദ്യത്തിന് മറുപടി നൽകിക്കൊണ്ട് താൻ ഗംഗയാണെന്നും നമുക്ക് മുൻപ് ജനിച്ച 7 കുഞ്ഞുങ്ങളും കഴിഞ്ഞ ജന്മത്തിൽ പാപം ചെയ്ത് തങ്ങളുടെ ശാപമോക്ഷത്തിനായി ഈ ജന്മം ജനിച്ചവരാണെന്നും അവർക്കെല്ലാം താൻ ശാപമോക്ഷം നൽകിയെന്നും Ganga പറഞ്ഞു. തന്റെ പ്രവൃത്തികളെ ചോദ്യം ചെയ്യില്ലെന്ന് തനിക്ക് നൽകിയ വാക്കു തെറ്റിച്ചതിനാൽ താൻ രാജാവിനെയും രാജ്യത്തെയും വിട്ടു പോവുകയാണെന്നും ഇപ്പോൾ ഈ മകനെ താൻ കൂടെ കൊണ്ടുപോകുന്നുവെന്നും പിന്നീട് തിരിച്ചു നൽകാമെന്നും കൂട്ടിച്ചേർത്ത് Ganga തങ്ങളുടെ എട്ടാമത്തെ മകനുമായി നടന്നകന്നു. വിഷമത്തിലായ Shantanu മഹാരാജാവ് പിന്നീട് എപ്പോഴും ആ നദിക്കരയിൽ വന്ന് കാത്തിരുന്നെങ്കിലും ഒരിക്കൽ പോലും ഗംഗയെ കാണാൻ സാധിച്ചില്ല. മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. 16 വർഷങ്ങൾക്കു ശേഷം ഗംഗാ നദിക്കരയിലൂടെ സഞ്ചരിക്കുകയായിരുന്ന Shantanu രാജാവ് തന്റെ കണ്ണുകളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ച കണ്ടു. കാണാൻ അതീവ സുന്ദരനും ശക്തനുമായ ഒരു യുവാവ് തന്റെ അമ്പുകൾ ഉപയോഗിച്ച് നദീപ്രവാഹം തടസ്സപ്പെടുത്തി അണക്കെട്ട് നിർമ്മിക്കുന്നു. ഒരു കൂട്ടം ആളുകൾ ചെയ്യുന്ന ജോലി ആ യുവാവ് ഒറ്റയ്ക്ക് ചെയ്യുന്നത് കണ്ട് അതിശയിച്ച് ചെറുപ്പക്കാരന്റെ അടുത്തേക്ക് പോയപ്പോഴാണ് Shantanu രാജാവ് ആ കാഴ്ച കണ്ടത്.
ആ യുവാവിന്റെ കൂടെ Ganga ഉണ്ടായിരുന്നു. Ganga ശാന്തനുവിനോട് ഇത് നമ്മുടെ എട്ടാമത്തെ പുത്രനാണെന്നും ഇവനെ ഇനി അങ്ങയോടൊപ്പം അയക്കാൻ സമയമായെന്നും പറഞ്ഞു. ഹസ്തിനപുരിക്ക് യോഗ്യനായ ഒരു രാജാവിനെ ആവശ്യമുണ്ടെന്നും ദേവവ്രതന് അതിന് കഴിവുണ്ടെന്ന് അറിയാമായിരുന്നതിനാൽ ദേവവ്രതൻ വസിഷ്ഠമുനിയിൽ നിന്ന് വേദങ്ങളും പരശുരാമനിൽ നിന്ന് യുദ്ധനിയമങ്ങളും ബൃഹസ്പതി മുനിയിൽ നിന്ന് രാഷ്ട്രീയവും പഠിച്ചുവെന്ന് Ganga രാജാവിനോട് പറഞ്ഞു. ഇത്രയും പറഞ്ഞ് തങ്ങളുടെ എട്ടാമത്തെ പുത്രനായ ദേവവ്രതനെ രാജാവിനോടൊപ്പം അയച്ച് Ganga യാത്രയായി. ദേവവ്രതനുമൊത്ത് രാജാവ് കൊട്ടാരത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. ഈ പുത്രൻ പിൽക്കാലങ്ങളിൽ Bhishma എന്ന പേരിൽ പ്രസിദ്ധനാവുകയും ചെയ്തു. ഗംഗാദേവി ഉപേക്ഷിച്ചു പോയ ശേഷം Shantanu മകൻ ദേവവ്രതനെ വളർത്തി യുവരാജാവാക്കി. ഇക്കാലഘട്ടത്തിലാണ് മുക്കുവ സ്ത്രീയും അതീവ സുന്ദരിയുമായ സത്യവതിയെ Shantanu രാജാവ് കണ്ടുമുട്ടുന്നത്. പ്രഥമ ദൃഷ്ടിയിൽ തന്നെ അവളുമായി പ്രണയത്തിലായ Shantanu സത്യവതിയുടെ പിതാവായ ദാസരാജനോട് മകളെ തനിക്ക് വിവാഹം കഴിച്ചു തരാൻ അഭ്യർത്ഥിച്ചു. എന്നാൽ സത്യവതിയിൽ ശാന്തനുവിന് പിറക്കുന്ന മകനെ അടുത്ത രാജാവാക്കുകയാണെങ്കിൽ മാത്രമേ മകളെ അദ്ദേഹത്തിന് വിവാഹം കഴിച്ചു കൊടുക്കുകയുള്ളൂവെന്ന് ദാസരാജൻ വ്യക്തമാക്കി. തന്റെ അനന്തരാവകാശിയായി മകൻ ദേവവ്രതനെ തീരുമാനിച്ചു കഴിഞ്ഞ ശാന്തനുവിന് ഇത് അനുവദിക്കാൻ സാധിക്കുമായിരുന്നില്ല. നിരാശയോടെ കൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയ Shantanu അതീവ ദുഃഖിതനായി കുറെ കാലം കഴിച്ചുകൂട്ടി. ശാന്തനുവിന്റെ മ്ലാനത ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ദേവവ്രതൻ അതിന്റെ കാരണം അന്വേഷിച്ചു. പിതാവിന്റെ ആഗ്രഹ സാക്ഷാത്കാരത്തിനായി ദേവവ്രതൻ സത്യവതിയുടെ പിതാവായ ദാസരാജനെ കാണുകയും താൻ തന്റെ പിന്തുടർച്ചാവകാശം ത്യജിക്കുകയാണെന്നും അറിയിച്ചു. തന്റെ പിതാവിന് സത്യവതിയിൽ പിറക്കുന്ന പുത്രന്മാരായിരിക്കും തന്റെ രാജ്യത്തിന്റെ അടുത്ത അവകാശികളെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. എന്നാൽ ദേവവ്രതന്റെ പുത്രന്മാർ ഈ ശപഥം തെറ്റിക്കാൻ സാധ്യതയില്ലേ എന്ന് ദാസരാജൻ ശങ്ക ഉന്നയിച്ചപ്പോൾ താൻ നിത്യബ്രഹ്മചാരിയായി തുടരുമെന്ന് ദേവവ്രതൻ Bhishma പ്രതിജ്ഞയെടുത്തു. ഇതിനെ തുടർന്നാണ് ഇദ്ദേഹം Bhishma എന്നറിയപ്പെടാൻ തുടങ്ങിയത്. ഭീഷ്മരുടെ പ്രവൃത്തിയിൽ സന്തുഷ്ടനായ Shantanu രാജാവ് ഭീഷ്മർക്ക് ഇച്ഛാമൃത്യു എന്ന വരം നൽകി. അതായത് ഭീഷ്മരുടെ ആജ്ഞ നേടിയതിനു ശേഷം മാത്രമേ മരണം അദ്ദേഹത്തെ സമീപിക്കുകയുള്ളൂ. തുടർന്ന് ശാന്തനുവും സത്യവതിയും വിവാഹിതരായി. ഇവർക്ക് ജനിച്ച പുത്രന്മാരാണ് ചിത്രാംഗദനും വിചിത്രവീര്യനും. ഈ പുത്രന്മാരുടെ ചെറുപ്രായത്തിൽ തന്നെ Shantanu അന്തരിച്ചു. അതിനുശേഷം ഭീഷ്മരുടെ സഹായത്തോടെ Satyavati രാജ്യം ഭരിക്കുകയും മക്കൾക്ക് പ്രായപൂർത്തിയായപ്പോൾ രാജഭാരം അവർക്ക് കൈമാറുകയും ചെയ്തു.